ഹരേ കൃഷ്ണ ഗുരുവായൂരപ്പ. എല്ലാവർക്കും നമസ്കാരം, സ്വാഗതം. തുഞ്ചത്ത് രാമാനുജൻ എഴുത്തച്ഛൻ്റെ Harinaamakeerthanam, ഭഗവാനെ കീർത്തിച്ചുകൊണ്ട്, ഗുരുവായൂരപ്പനെ കീർത്തിച്ചുകൊണ്ട് നമുക്ക് നിത്യവും ചൊല്ലാൻ കഴിയുന്നതാണ്. അപ്പോൾ ഇത് ഒരു ഉപനിഷത്ത് തന്നെയാണ് എന്നാണ് പറയുന്നത്. അതായത് മഹാവേദമാണെന്ന് പറയുന്നു. ജ്ഞാനപ്പാനയും ഹരിനാമകീർത്തനവും മഹാവേദം എന്നറിയപ്പെടുന്നു. അപ്പോൾ വേദാന്തം ആണ് ഉപനിഷത്ത്. അത് വേദങ്ങളുടെ അവസാനം, അതായത് വേദം എന്ന് പറഞ്ഞാൽ അറിവ് എന്നാണ് അർത്ഥം. അപ്പോൾ അറിയുന്നതിൻ്റെ അവസാനം, പിന്നെ ഒന്നും ഇത് അറിഞ്ഞാൽ, ഈ ഉപനിഷത്ത് അറിഞ്ഞാൽ പിന്നെ അറിയാനൊന്നുമില്ല. അപ്പോൾ ഹരിനാമകീർത്തനവും ജ്ഞാനപ്പാനയും ഉപനിഷത്ത് സാരം തന്നെയാണ്, ഉപനിഷത്തുകളാണ് എന്നാണ് പറയുന്നത്. മലയാളത്തിൻ്റെ രണ്ട് ഉപനിഷത്തുകളാണ് എന്ന് പറയുന്നു. അപ്പോൾ ഇവിടെ ഏതൊരു പണ്ഡിതനും പാമരനും ഒരേപോലെ ആസ്വദിക്കത്തക്ക രീതിയിലാണ് Harinaamakeerthanam. വളരെ ലളിതമാണ്, എന്നാൽ ഒരുപാട് അതിനകത്ത് ഉപനിഷത്ത് തത്വങ്ങൾ ഉൾപ്പെടുത്തിക്കൊണ്ടും ആണ് എഴുത്തച്ഛൻ നമുക്ക് ഈ ഒരു കൃതി നമുക്ക് തന്നിരിക്കുന്നത്. അപ്പോൾ Harinaamakeerthanam അതിൻ്റെ വരികൾ നമുക്കൊന്ന് നോക്കാം. അതിൻ്റെ വ്യാഖ്യാനം ഒക്കെ ഒന്ന് നമുക്കിനി വരുന്ന ദിവസങ്ങളിൽ നോക്കാം. അപ്പോൾ ഒന്ന് Harinaamakeerthanam നമുക്കൊന്ന് ചൊല്ലാം. ദിവസേന Harinaamakeerthanam ചൊല്ലുന്നത് നല്ലതാണ്. നമ്മൾ ഗുരുവായൂരപ്പനെ സ്തുതിക്കുകയാണ് യഥാർത്ഥത്തിൽ ചെയ്യുന്നത്. വിഷ്ണു ഭഗവാന്റെ അനുഗ്രഹം ഓരോ വീടുകളിലും ഉണ്ടാവട്ടെ. അപ്പം ഹരിയുടെ നാമങ്ങൾ പല കഥകളും ഒക്കെ ഉൾപ്പെടുത്തിക്കൊണ്ടുള്ള ഈ Harinaamakeerthanam നമുക്കൊന്ന് ചൊല്ലാം. ഹരിശ്രീ ഗണപതേ നമ. വിഘ്നമസ്തു. ഗുരുഭ്യോ നമ. സരസ്വത്യൈ നമ. ഓം നമോ നാരായണായ. ഓംകാരമായ പൊരുൾ മൂന്നായി പിരിഞ്ഞുടനെ ആങ്കാരമായതിനു താൻ തന്നെ സാക്ഷി. അത് ബോധം വരുത്തുവതിനാളായി നിന്ന് പരമാചാര്യരൂപഹരിനാരായണായ നമ. ഒന്നായ നിന്നെ ഇഹ രണ്ടെന്നു കണ്ടളവിൽ ഉണ്ടായൊരിണ്ടൽബദമിണ്ടാവതല്ല മമ. പണ്ടേ കണക്കെ വരുവാൻ നിൻ കൃപാവലികൾ ഉണ്ടാകയെങ്കലിഹ നാരായണായ നമ. ആനന്ദചിന്മയ ഹരേ ഗോപികാരമണ ഞാനെന്ന ഭാവമതു തോന്നായിക വേണമിഹ. തോന്നുന്നതാഖിലഖിലം ഞാനിതെന്ന വഴി തോന്നേണമേ വരദ നാരായണായ നമ.
അർക്കാനലാദി വെളിവൊക്കെ ഗ്രഹിക്കുമൊരു കണ്ണിന്നു കണ്ണു മനമാകുന്ന കണ്ണതിന് കണ്ണായിരുന്ന പൊരുൾ താനെന്നുറയ്ക്കും അളവാനന്ദമെന്ത് ഹരിനാരായണായ നമ. ഹരിനാമകീർത്തനമിതുര ചെയ്വതിന്നു ഗുരുവരുളാലെ ദേവകളുമരുൾ ചെയ്ത ഭൂസുരരും നരനായി ജനിച്ചു ഭുവി മരണം ഭവിപ്പളവും ഉര ചെയ്വതിന്നരുൾക നാരായണായ നമ. ശ്രീമൂലമായ പ്രകൃതിങ്കൽ തുടങ്ങി ജനനാന്ത്യത്തോളം പരമഹാമായ തൻ്റെ ഗതി ജന്മങ്ങളും പല കഴിഞ്ഞാലുമില്ലവധി കർമ്മത്തിനും പരമനാരായണായ നമ. ഗർഭസ്ഥനായി ഭുവി ജനിച്ചും മരിച്ചു മുതകപ്പോളക പോലെ ജനനാന്ത്യേന നിത്യഗതി ത്വദ്ഭക്തിവർദ്ധനമുദിക്കേണമെൻ മനസി നിത്യം തൊഴായി വരിക നാരായണായ നമ. നത്താരിൽ മാനിനി മണാളൻ പുരാണ പുരുഷൻ ഭക്തവത്സലൻ അനന്താദിഹീനനബി ചിത്തത്തിലച്യുത കളിപ്പന്തലിട്ടു വിളയാടിയിടുകൻ മനസി നാരായണായ നമ. പച്ചക്കിളിപ്പവിഴ പാൽവർണ്ണമൊത്ത നിറമിച്ചിപ്പവർക്കു ഷഡാധാരം കടന്നു പരി വിശ്വസ്ഥിതി പ്രളയ സൃഷ്ടിക്കു സത്വരജസ്തമോഭേദ രൂപഹരിനാരായണായ നമ. തത്വത്തിനുള്ളിലുദയം ചെയ്തിരുന്ന പൊരുളെത്തിയിടുവാൻ ഗുരുപദാന്തേ ഭജിപ്പവന് മുക്തിക്കു തക്കൊരുപദേശം തരും ജനനമറ്റിയിടുമെന്നവന് നാരായണായ നമ. എൻ പാപമൊക്കെ അറിവാൻ ചിത്രഗുപ്തനുടെ സമ്പൂർണ്ണ ലക്ഷ്യതഗിരം കേട്ടു ധർമ്മപതി എൻ പക്കലുള്ള ദുരിതം പാർത്തു കാണും അളവമ്പോരുഹാക്ഷാഹരി നാരായണായ നമ. നക്ഷത്രപംക്തികളും ഇന്ദുപ്രകാശവും ഒളിക്കും ദിവാകരനുദിച്ചങ്ങുയർന്നളവ് പക്ഷീഗണം ഗരുഡനെ കണ്ടു കൈതൊഴുതു രക്ഷിക്കയെന്നടിമ നാരായണായ നമ. മത്പ്രാണനും പരനുമൊന്നെന്നുറപ്പവനു തത്പ്രാണദേഹവുമനിത്യം കളത്രധനം സ്വപ്നാദിയിൽ പലതു കണ്ടാലുണർന്നവനോടൊപ്പം ഗ്രഹിക്ക ഹരിനാരായണായ നമ.
അൻപേണമെൻ മനസ്സിൽ ശ്രീനീലകണ്ഠഗുരു അമ്പോരുഹാക്ഷമിതി വാഴ്ത്തുന്നു ഞാനുമിഹ അമ്പത്തൊരക്ഷരവും ഓരോന്നിതൻ മൊഴിയിൽ അൻപോടു ചേർക്ക ഹരിനാരായണായ നമ. ആദ്യക്ഷരത്തിലുളവായൊന്നിതൊക്കെയും ഇതാദ്യക്ഷരത്തിലിതടങ്ങുന്നതും കരുതി ആദ്യക്ഷരാലിവയിലോരോന്നെടുത്തു പരികീർത്തിപ്പതിന്നരുൾക നാരായണായ നമ. ഇക്കണ്ട വിശ്വമതും ഇന്ദ്രാദിദേവകളും അർക്കേന്ദുവഹ്നികളോടൊപ്പം ത്രിമൂർത്തികളും അഗ്രേ വിരാട് പുരുഷനിൻ മൂലമക്ഷരവും ഓർക്കായി വരേണമിഹ നാരായണായ നമ. ഈ വന്ന മോഹമകലെ പോവതിന് പുനരീവണ്ണമുള്ളൊരുപദേശങ്ങളില്ലുലകിൽ ജീവന്നു കൃഷ്ണ ഹരി ഗോവിന്ദ രാമ തിരുനാമങ്ങളൊന്നൊഴികെ നാരായണായ നമ. ഉള്ളിൽ കനത്ത മതമാത്സര്യമെന്നിവകളുള്ളോരു കാലമുടനെന്നാകിലും മനസ്സിൽ ചൊല്ലുന്നതാരു തിരുനാമങ്ങളെന്നവന് നല്ലൂഗതിക്കു വഴി നാരായണായ നമ. ഊരിന്നു വേണ്ട ചില ഭാരങ്ങൾ വേണ്ടതിന് നീരിന്നു വേണ്ട നിജതാരങ്ങൾ വേണ്ടതിന് നാരായണാച്യുതഹരേ എന്നതിനൊരുവൻ നാം ഒന്നേ വേണ്ടു ഹരിനാരായണായ നമ. ഋതുവായ പെണ്ണിനും ഇരപ്പന്നു ദാഹകനും പതിതന്നും അഗ്നിയജനം ചെയ്ത ഭൂസുരനും ഹരിനാമകീർത്തനമിതൊരു നാളുമാർക്കുമുടനരുതാത്തതല്ല ഹരിനാരായണായ നമ. ഋഭോഷനെന്നു ചിലർ ഭാഷിക്കിലും ചിലർ കളിപ്പാപിയെന്നു പറയുന്നാകിലും മനസ്സി ആവോ നമുക്കുതിരിയായെന്നുറച്ചു തിരുനാമങ്ങൾ ചൊൽക ഹരി നാരായണായ നമ. നുഷ്മാതി ചേർത്തൊരു പൊരുത്തം നിരക്കിലും ഇതജിതൻ്റെ നാമഗുണമതിനിങ്ങു വേണ്ട ദൃഢം ഒരു കോടി കോടി തവ തിരുനാമമുള്ളവയിലരുതാത്തതില്ല ഹരിനാരായണായ നമ. നൂകാരമാതി മുതലായിട്ടു ഞാനുമിഹ കൈകൂപ്പി വീണുടനിരക്കുന്നു നാഥനോടു ഏകാന്തഭക്തിയകമേ വന്നുദിപ്പതിനു വൈകുന്നതെന്തു ഹരിനാരായണായ നമ.
ഏകാന്തയോഗികളിൽ ആകാംക്ഷ കൊണ്ടു പരമേകാന്തമെന്ന വഴി പോകുന്നിതൻ മനവും കാകൻ പറന്നു പുനരന്നങ്ങൾ പോയ വഴി പോകുന്ന പോലെ ഹരിനാരായണായ നമഃ. അയ്യഞ്ചുമഞ്ചുമുടൻ അയ്യാറുമെട്ടുമുടൻ അവണ്ണമെട്ടുമുടനെൺമൂന്നുമേഴുമത ചൊവ്വോടരഞ്ചുമഭി രണ്ടൊന്നു തത്വമതിൽ മേവുന്ന നാഥ ഹരിനാരായണായ നമഃ. ഓതുന്നു ഗീതകളിതെല്ലാമെതെന്ന പൊരുൾ ഏതെന്നു കാൺമതിനു പോരാ മനോബലവും ഏതെങ്കിലും കിമപി കാരുണ്യമിന്നു തവ സാധിക്ക വേണ്ടു ഹരിനാരായണായ നമഃ. ഔദുംബരത്തിൽ മശകത്തിന്നു തോന്നുമതിന്മീതേ കദാപി സുഖമില്ലെന്ന് തത്പരിച ചേതോ വിമോഹിനി മയക്കായികമായ തവ ദേഹോഹമെന്നിവയിൽ നാരായണായ നമഃ. അംബോജസംഭവനും അൻപോടു നീന്തിപദ വന്മോഹവാരിധിയിലെന്നേടമോർത്തു മമ വൻപേടി പാരമിവനൻപോടടായ്വതിന് മുമ്പേ തൊഴാമടികൾ നാരായണായ നമഃ. അപ്പാശവും വടിയുമായിക്കൊണ്ട ജാമിളനെ മുൽപ്പാട് ചെന്നു കയറിട്ടോരു കിങ്കരരെ പിൽപ്പാടു ചെന്നഥ തടുത്തോരു നാൽവരെയും അപ്പോലെ നൗമി ഹരിനാരായണായ നമഃ. കഷ്ടം ഭവാനെയൊരു പാണ്ഡ്യൻ ഭജിച്ചളവഗസ്ത്യേന നീ ഭത ശപിപ്പിച്ചതെന്തിനിഹ നക്രേണ കാൽക്കഥ കടിപ്പിച്ചു പിന്നെയും അതോർക്കാവതല്ല ഹരിനാരായണായ നമഃ. ഖഡ്വാംഗനെന്ന ധരണീശന്നു കാൺകൊരു മുഹൂർത്തേന നീ ഗതി കൊടുപ്പാനുമെന്തു വിധി ഒട്ടല്ല നിൻ കളികളിപ്പോലെ തങ്ങളിൽ വിരുദ്ധങ്ങളായവകൾ നാരായണായ നമഃ. ഗർവിച്ചു വന്നൊരു ജരാസന്ധനോടു യുധി ചൊവ്വോടു നിൽപ്പതിനു പോരാ നിനക്കു ഫലം അവ്വാരിദൗദഹന ബാണം തൊടുത്തതു തിളപ്പിപ്പതിന്നുമതി നാരായണായ നമഃ. ഘർമാതപം കുളിർനിലാവെന്നു തമ്പിയൊടു ചെമ്മേ പറഞ്ഞു നിജപത്നീം പിരിഞ്ഞളവ് തന്നെ തിരഞ്ഞു മറുകിച്ചാമൃഗാക്ഷികളെ വൃന്ദാവനത്തിലധ നാരായണായ നമഃ.
ജ്ഞാനം കണക്കെയുടൻ അഞ്ചക്ഷരങ്ങളുടെ ഊനം വരുത്തിയൊരു നക്തഞ്ചരിക്കുബത കൂനോരു ദാസിയെ മനോജ്ഞാംഗിയാക്കിയതും ഒന്നല്ലയാളു ഹരിനാരായണായ നമ. ചമ്മട്ടി പൂണ്ടു കടിഞ്ഞാണും മുറുക്കിയുടൻ ഇന്ദ്രാത്മജന്നു യുധി തേർപൂട്ടി നിന്നുബത ചെമ്മേ മറഞ്ഞൊരു ശരം കൊണ്ടുകൊന്നതും ഒരിന്ദ്രാത്മജന്നെ ഹരിനാരായണായ നമ. ഛന്നത്വമാർന്ന കനൽ പോലെ നിറഞ്ഞുലകിൽ ചിന്നുന്ന നിൻ മഹിമയാർക്കും തിരിക്കരുത് അന്നന്നു കണ്ടതിനെ വാഴ്ത്തുന്നു മാമുനികൾ എന്നത്ര തോന്നി ഹരിനാരായണായ നമ. ജന്തുക്കളുള്ളിൽ വിലസിടുന്ന നിന്നുടയ ബന്ധം വിടാതെ പരിപൂർണാത്മനാ സതതം തന്തൗ മണിപ്രകരഭേദങ്ങൾ പോലെ പരമെന്തെന്തു ജാതമിഹ നാരായണായ നമ. ഛങ്കാരനാദമിവ യോഗീന്ദ്രരുള്ളിലും ഇതോതുന്ന ഗീതകളിലും പാൽപയോധിയിലും ആകാശവീതിയിലുമൊന്നായി നിറഞ്ഞരുളും ആനന്ദരൂപ ഹരിനാരായണായ നമ. ഞാനെന്നും ഈശ്വരനിതെന്നും വളർന്നളവ് ജ്ഞാനദ്വയങ്ങൾ പലതുണ്ടായതിന്നുമിഹ മഹാമോഹം നിമിത്തമിതു പോകും പ്രകാരമതു ചേതസ്സിലാകമമ നാരായണായ നമ. ഢങ്കം കുരംഗവുമെടുത്തിട്ടു പാതിയുടൽ ശംഖം രഥാംഗവുമെടുത്തിട്ടു പാതിയുടൽ ഏകാക്ഷരം തവ ഹി രൂപം നിനപ്പവന് പോകുന്നു മോഹവഴി നാരായണായ നമ. ഢായങ്ങൾ ഗീതമിവ നാദപ്രയോഗമുടൻ ഏകശ്രുതിങ്കലൊരുമിക്കുന്ന പോലെ പരം ഏകാക്ഷരത്തിലിതടങ്ങുന്നു സർവവും ഇതാകാശസൂക്ഷ്മതനു നാരായണായ നമ. ഡംബാദിദോഷമുടനെട്ടും കളഞ്ഞു ഹൃദി മുമ്പേ നിജാസനമുറച്ചേകനാഡിയുടെ കമ്പം കളഞ്ഞു നിലയാറും കടപ്പതിന് തുമ്പങ്ങൾ തീർക്ക ഹരിനാരായണായ നമ. ഡക്കാമൃദംഗതുടിതാളങ്ങൾ പോലെയുടൻ ഓർക്കാമിതന്നിലയിലെന്നേടമോർത്തു മമ നിൽക്കുന്നതില്ല മനമാളാനബദ്ധകരി തീൻ കണ്ട പോലെ ഹരിനാരായണായ നമ. നത്തം വരും പരിചു കർമ്മവ്യപായമിഹ മധ്യേ ഭവിക്കിലും അതില്ലെങ്കിലും കിമപി തത്വാദിയിൽ പരമുദിച്ചോരു ബോധമതു ചിത്തേ വരേണ്ടതിഹ നാരായണായ നമ.
തത്വാർത്ഥമിത്തമധി അഖിലത്തിനുമുണ്ടുബത ശബ്ദങ്ങളുള്ളിൽ വിലസിയിടുന്നു പാർക്കിലത മുക്തിക്കു കാരണമതേ ശബ്ദമെന്നു തവ വാക്യങ്ങൾ തന്നെ ഹരിനാരായണായ നമ. തല്ലിന്നുമീതെ പരമില്ലെന്നുമോർത്തുമുടനെല്ലാരോടും കുതറിവാപേശിയും സപതി തള്ളിപ്പുറപ്പെടുമഹം ബുദ്ധി കൊണ്ടുബത കൊല്ലുന്നു നീ ചിലരെ നാരായണായ നമ. ദമ്പായ വന്മരമതിനുള്ളിൽ നിന്നു ചില കൊമ്പും തളിർത്തവതിയില്ലാത്ത കായ്കനികൾ എൻ പേരിലൊത്തരികിൽ വാഴായ്വതിന്നു ഗതി നിൻ പാദഭക്തി ഹരിനാരായണായ നമ. ധന്യോഹമെന്നു മതി മാന്യോഹമെന്നു മതി പുണ്യങ്ങൾ ചെയ്ത പുരുഷൻ ഞാനിതെന്നുമിതി എന്നല്ല കാൺകൊരു കൊടുങ്കാടു ഡംഭമയ ഒന്നിച്ചു കൂടിയതു നാരായണായ നമ. നന്നായി ദഹിച്ചൊരു സഹസ്രാരധാരയിലതെന്നീറ്റിൽ നിൻ കരുണവൻ മാരി പെയ്തു പുനർ മുന്നം മുളച്ചതവ ഭക്തിക്കു ചേർക്കവളമിന്നേ കൃപാനിലയ നാരായണായ നമ. പലതും പറഞ്ഞു പകൽ കളയുന്ന നാവു തവ തിരുനാമകീർത്തനമിതതിനായി വരേണമിഹ കലിയായ കാലമിതിലതുകൊണ്ടു മോക്ഷഗതി എഴുതെന്നു കേൾപ്പു ഹരിനാരായണായ നമ. ഫലമില്ലയാതെ മമ വശമാക്കൊലാ ജഗതി മലമൂത്രമായ തടി പല നാളിരുത്തിയുടൻ അളവില്ലയാതെ വെളിവകമേയുദിപ്പതിന് കളയാതെ കാലമിഹ നാരായണായ നമ. ബന്ധുക്കളർത്ത ഗൃഹപുത്രാദിജാലമതിൽ ബന്ധിച്ചവൻ ഉലകിൽ നിൻ തത്വമൊക്കെ ഇത് അന്ധന്നു കാട്ടിയൊരു കണ്ണാടി പോലെ വരും ഒന്നാക്കൊലാമമച നാരായണായ നമ. ഭക്ഷിപ്പതിന്നു ഗുഹ പോലെ പിളർന്നു മുഖമയ്യോ കൃതാന്തനിഹ പിൻപേ നടന്നു മമ എത്തുന്നതർധുരമുരത്തോടെ പിൻപെയൊരു സർപ്പം കണക്കെ ഹരിനാരായണായ നമ. മന്നിങ്കൽ വന്നിഹ പിറന്നു തൊട്ടു പുനരെന്തൊന്നു വാങ്മനസ് ദേഹങ്ങൾ ചെയ്തതും എന്തിന്നിമേലിലതുമെല്ലാം നിനക്ക് ഹൃദി സന്തോഷമായി വരിക നാരായണായ നമ.
യാതൊന്നു കാൺമതതു നാരായണ പ്രതിമ, യാതൊന്നു കേൾപ്പതതു നാരായണ ശ്രുതികൾ, യാതൊന്നു ചെയ്വതതു നാരായണാർച്ചനകൾ, യാതൊന്നതൊക്കെ ഹരിനാരായണായ നമ. രവികോടി തുല്യമൊരു ചക്രം കരത്തിലിഹ ഫണിരാജനെപ്പോഴുമിരിപ്പാൻ കിടപ്പതിനും അണിയുന്നതൊക്കെ വനമാലാദി കൗസ്തുഭവും അകമേ ഭജിപ്പതിന് നാരായണായ നമ. ലക്ഷം പ്രകാരമൊടു സൃഷ്ടിപ്പതിന്നുമതു രക്ഷിപ്പതിന്നുമതു ശിക്ഷിപ്പതിനുമിഹ വിക്ഷേപമാവരണമീ രണ്ടു ശക്തികളതിങ്കേ നുദിച്ചു ഹരി നാരായണായ നമ. വദനം നമുക്കു ശിഖിവസനങ്ങൾ സന്ധ്യകളും ഉദരം നമുക്കു ദധിയുലകേഴു രണ്ടുമിഹ ഭവനം നമുക്കു ശിവാനേത്രങ്ങൾ രാത്രി പകൽ അകമേ ഭവിപ്പതിന് നാരായണായ നമ. ശക്തിക്കു തക്ക വഴിയിത്തം ഭജിപ്പവന് ഭക്ത്യാ വിദേഹദൃഢവിശ്വാസമോടുമത ഭക്ത്യാ കടന്നു തവ തൃക്കാൽ പിടിപ്പതിന് അയക്കുന്നതെന്നു ഹരിനാരായണായ നമ. ഷഡ്വൈരികൾക്കു വിളയാട്ടത്തിനാക്കരുത് ചിത്താംബുജം മമ തവാസ്ഥാനരംഗമിത് തത്രാപി നിത്യവുമൊരിക്കാലിരുന്നരുൾക വിശ്വൈകവന്ദ്യ ഹരിനാരായണായ നമ. സത്യം വദാമി മമ ഭൃത്യാദിവർഗമതു അർത്ഥം കളത്ര ഗൃഹപുത്രാദിജാലമതും ഒക്കെ ത്വദർപ്പണമതാക്കിയിട്ടു ഞാനുമിഹ തൃക്കാൽക്കൽ വീണു ഹരിനാരായണായ നമ. ഹരനും വിരിഞ്ചനുമിതമരാതിനായകനും അറിയുന്നതില്ല തവ മറിമായതൻ മഹിമ അറിവായി മുതൽ കരളിലൊരുപോലെ നിന്നരുളും പരജീവനിൽ തെളിക നാരായണായ നമ. ലത്വം കലർന്നിതുലകാരത്തിനപ്പരിചു തത്വം നിനക്കിലൊരു ജീവത്വമുള്ളു തവ കത്തുന്ന പൊന്മണി വിളക്കെന്ന പോലെ ഹൃദി നിൽക്കുന്ന നാഥ ഹരിനാരായണായ നമ. ശരിയായതൊരക്ഷരം ഇത അതിങ്കേന്നുദിച്ചതിതു ലിപിയേഴുമക്ഷരമിതെന്നങ്ങുരപ്പുജനം അറിയാവതല്ല തവ പരമാക്ഷരസ്യ പൊരുൾ അറിയാറുമായി വരിക നാരായണായ നമ. കരുണാപയോധി മമ ഗുരുനാഥനി സ്തുതിയെ വിരവോടു പാർത്തു പിഴ വഴി പോലെ തീർത്തരുൾക ദുരിതാബ്ദി തന്നടുവിൽ മറിയുന്നവർക്കു പരമൊരു ബോധമായി വരിക നാരായണായ നമ.
മദമത്സരാദികൾ മനസ്സിൽ തൊടാതെ ജനമിതുകൊണ്ടു വാഴ്ത്തുക നമുക്കും ഗതിക്കു വഴി. ഇതു കേൾക്കതാനിതൊരു മൊഴിതാൻ പഠിപ്പവനും പതിയാം ഭവാംബുധിയിൽ നാരായണായ നമ. നാരായണായ നമ, നാരായണായ നമ, നാരായണായ നമ, നാരായണായ നമ. ഹരേ കൃഷ്ണ ഗുരുവായൂരപ്പ. ഈ ഒരു Harinaamakeerthanam അതിൻ്റെ പാരായണം ഗുരുവായൂരപ്പൻ്റെ പാദാരവിന്ദങ്ങളിൽ സമർപ്പിക്കുന്നു. സർവം ശ്രീകൃഷ്ണാർപ്പണമസ്തു. അപ്പം നമുക്ക് അടുത്ത ക്ലാസ്സുകൾ തൊട്ട് ഈ ഹരിനാമകീർത്തനത്തിൻ്റെ ഓരോ ചെറിയ ചെറിയ ശ്ലോകങ്ങൾ, പദ്യങ്ങൾ നമുക്ക് എന്താണ് വരികളൊക്കെ എന്ന് നോക്കാം. എല്ലാവർക്കും നല്ല ഒരു ദിവസം ആശംസിക്കുന്നു. എല്ലാവർക്കും ഭഗവാന്റെ ഗുരുവായൂരപ്പൻ്റെ അനുഗ്രഹം ഉണ്ടാവട്ടെ. ഹരേ കൃഷ്ണ. സർവം ശ്രീകൃഷ്ണാർപ്പണമസ്തു.